നല്ലൊരു കോൺട്രാക്റ്റ് വർക്ക് എടുത്ത് ചെയ്യുന്ന ഒരു ആളാണ് CK Das Anappara. അപ്പോൾ ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഈ തൊഴിൽ പറഞ്ഞും കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ.
എത്ര പേര് കാണും? എത്ര പേർക്ക് ഒരു ഉദ്ദേശം അറിയാൻ പറ്റും?
എണ്ണമില്ല, കുറേ.
എണ്ണമല്ല, എണ്ണമല്ല,
എണ്ണം പറയാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
പറ്റില്ല. കാരണം ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് പുള്ളിക്കാരൻ്റെ കീഴിൽ തൊഴിൽ അഭ്യസിച്ച് പല മേഖലകളിലും പോയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ?
അതെ.
കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. കലാപരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പല ബുദ്ധിമുട്ടും സാഹചര്യങ്ങളുടെ ഇതുകൊണ്ട് ഇതിലോട്ട് മുന്നോട്ട് വരാൻ പറ്റിയില്ല.
ആ,
അങ്ങനെ കുറേ കാലം അങ്ങനെ ഇതിൽ നിന്ന് ഒഴിവായി. മുൻപ് സിനിമാ ഫീൽഡിൽ എഡിറ്റിങ്ങിലൊക്കെ ഉണ്ടായിരുന്നു.
സിനിമ ഫീൽഡിൽ എഡിറ്റിംഗിലുണ്ടായിരുന്നു. ആ, ഏത് സിനിമയിലായിരിക്കും അത്?
എഡിറ്റിങ്ങിലുണ്ടായിരുന്നു. മെയ്ദിനം, ഹോത്രം, അങ്ങനെ 2-3 പടം വർഷങ്ങളെ 90 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു.
അത് തന്നെ നമ്മുടെ AP Sathyan
AP Sathyan സംവിധാനം ചെയ്ത മെയ്ദിനം എന്ന ചിത്രത്തിലാണ് എഡിറ്റിംഗ് അസിസ്റ്റൻ്റായി ഞാൻ ആദ്യം വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്യുന്നത്.
പിന്നീട് പിന്നെ.